നമസ്കാരം. റേക്കി ശാക്തേയം. നമ്മൾ അനാഹത ചക്രത്തെക്കുറിച്ചുള്ള പഠനം ആരംഭിച്ചിരുന്നു. പലരും ചില സംശയങ്ങളൊക്കെ ചോദിച്ചു. ഈ റേക്കിയിൽ നമ്മൾക്ക് ഓരോ ദിവസവും നമ്മൾ എങ്ങനെയാണ് റേക്കി പ്രാക്ടീസ് ചെയ്യേണ്ടത്? അതെല്ലാവർക്കും അറിയാം. ചക്രങ്ങളെയും ഓറയെയും ശാക്തീകരിച്ചെടുക്കലാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. 21 ദിവസം ഫുൾ ബോഡി ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ചക്രങ്ങളെയും ഓറയെയും ചികിത്സിച്ചാൽ മതിയാകുന്നതാണ്. പിന്നെ പ്രോബ്ലമാറ്റിക്കൽ ഏരിയാസിൽ കൂടുതൽ സമയം റേക്കി ചെയ്യുക, രോഗമുള്ള ഭാഗത്ത് കൂടുതൽ സമയം റേക്കി ചെയ്യുക. അക്യൂട്ട് ഡിസീസൊക്കെ ആണെങ്കിൽ ഒരു 8 ഡേയ്സ് കൊണ്ടോ 2 ഡേയ്സ് കൊണ്ടോ 2 ദിവസം കൊണ്ടോ 8 ദിവസം കൊണ്ടോ രോഗം മാറിപ്പോകും. അതേസമയം ക്രോണിക്കായിട്ടുള്ള ഇൽനെസ് ആണെങ്കിൽ, രോഗങ്ങളാണെങ്കിൽ ദീർഘകാലം 3 മാസമെങ്കിലും നമ്മൾ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമാണ് അതിൻ്റെ പൂർണ്ണ ആയ റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു തെറാപ്പിയായിട്ടത് ഭവിക്കുകയുള്ളൂ. അനാഹതം അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളിന്ന് പറഞ്ഞു തുടങ്ങുന്നത്. അനാഹതാജ്ഞനിലയ ശ്യാമാഭവദനധ്യയ ദംഷ്ട്രോച്ചലാശമാല രുതിര രുതിര സംസ്ഥിത കാളരാത്ര്യാദിശക്തോ ശക്തോ ധനപ്രിയ മഹാവീരേന്ദ്രവരദ രാഗിണ്യാംബസ്വരൂപിണി എന്നാണ് ഈ ഹൃദയപത്മത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഒരാളുടെ അനാഹത ചക്രം അത് ശുദ്ധീകരിക്കപ്പെടേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പച്ച നിറമാണ്, അതിൻ്റെ ദളങ്ങളെല്ലാം തന്നെ നിറശോഭയോടുകൂടി വിരിഞ്ഞിരിക്കണം. അപ്പോൾ ഓരോ ദിവസങ്ങളും ഓരോ മണിക്കൂറുകളും ഈ അനാഹത ചക്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, നമുക്ക് human being as a whole, മനുഷ്യൻ പ്രപഞ്ചത്തുമായിട്ട് സമഗ്രമായിട്ട് കൂട്ടിയിണക്കപ്പെട്ടിരിക്കുന്നു. അതായത് ബോഡി മൈൻഡ് സോൾ ഇക്വിലിബ്രിയം എന്നൊരു കൺസെപ്റ്റിൽ. അപ്പോൾ ഈ പ്ലാനറ്ററി സർവീസ് ഇത് എല്ലാം തന്നെ നമ്മെ ആപേക്ഷികമായി ബന്ധിപ്പിക്കുന്ന ചില ഘടകങ്ങളാണ് ശരീരത്തിലെ ചക്രങ്ങൾ. അപ്പോൾ നമുക്കറിയാം, പ്രധാനമായിട്ടും 7 ചക്രങ്ങളാണ് ഉള്ളത്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം എന്നിങ്ങനെ 7 ചക്രങ്ങൾ. അപ്പോൾ ഈ ചക്രങ്ങൾക്കെല്ലാം നമ്മളുടെ ദിവസങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു ഇത്. ഇപ്പം മൂലാധാരം എന്ന് പറയുന്നത് ചൊവ്വ എന്ന് പറയുന്ന ദിവസത്തെ അടിസ്ഥാനപ്പെടുത്തുന്നു, ഭൂമി തത്വവുമാണ്. അത് നമ്മളുടെ നട്ടെല്ലിൻ്റെ കീഴറ്റത്ത് കുടികൊള്ളുന്നു.
വാലിൻ്റെ ഭാഗത്തായിട്ടാണ് 4 ദളങ്ങളോട് കൂടി ചുവപ്പ് നിറത്തിൽ അത് കാണപ്പെടുന്നു. ഈ മൂലാധാര ചക്രമാണ് നമ്മളെ ഭൂമിയിൽ എഴുന്നേറ്റ് നിൽക്കാനും നടക്കാനും ഉള്ള കഴിവ് നൽകുന്നത്. അപാനവായുവിൻ്റെ ഇരിപ്പിടവുമാണ് അത്. അപ്പോൾ മൂലാധാര ചക്രം ഒരാളുടെ ഡിസ്ലൊക്കേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ, അതുപോലെ അതിൻ്റെ ദളങ്ങൾക്ക് ശക്തി കുറഞ്ഞു കഴിഞ്ഞാൽ, നിറശോഭ കുറഞ്ഞു കഴിഞ്ഞാൽ രോഗിയായി മാറും. ഫിസിക്കലായിട്ടുള്ള എല്ലാ തരത്തിലുള്ള രോഗങ്ങളും കടന്നുകൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മൂലാധാരം ശാക്തീകരിക്കപ്പെടേണ്ടത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സർവൈവലാണ്, കപ്പാസിറ്റി, സർവൈവൽ കപ്പാസിറ്റിയാണ് അത് പ്രതിനിധീകരിക്കുന്നത്. ചൊവ്വ ദിവസമാണ് അതിനെ ബന്ധപ്പെടുത്തി നിൽക്കുന്നത്. രണ്ടാമത് നമുക്ക് സ്വാധിഷ്ഠാനം എന്ന് പറയുന്ന ചക്രമാണ്. ഈ സ്വാധിഷ്ഠാന ചക്രത്തെ ആശ്രയിച്ച് നിൽക്കുന്ന ദിവസം ബുധൻ ആണ്. ബുധൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. ബുധൻ എന്ന് പറയുന്ന ദിവസവുമായിട്ടത് ഈ സ്വാധിഷ്ഠാന ചക്രം ബന്ധപ്പെട്ട് നിൽക്കുന്നു. അതിൻ്റെ ഓറഞ്ച് നിറമാണ്. ആ ദളങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ നിറശോഭയോടുകൂടി പരിലളിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഓർഗാൻസിന്, ഇൻറ്റേർണൽ ഓർഗാൻസിന് ആരോഗ്യമുണ്ടാവുകയുള്ളൂ. അതുപോലെ ഇൻറ്റേർണൽ ഓർഗാൻസ് എല്ലാം നല്ല രീതിയിൽ പ്രവർത്തിച്ച് ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന ഘടകവും കൂടിയാണ് ഈ സ്വാധിഷ്ഠാന ചക്രം. അതുപോലെ മണിപൂരക ചക്രം, അതായത് ഡയഫ്രത്തിനും പൊക്കിളിനും ഇടയിലായിട്ടുള്ള മണിപൂരക ചക്രം പ്രതിനിധീകരിക്കുന്നത് ഞായറാഴ്ച ദിവസത്തെയാണ്. ഞായർ എന്ന് പറയുന്ന ദിവസത്തെയാണ് ഈ മണിപൂരക ചക്രം പ്രതിനിധീകരിക്കുന്നത്. ഇത് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ നേരിട്ട് നിയന്ത്രിക്കുന്ന ഒരു പ്രധാന ചക്രമാണ്. അപ്പോൾ മണിപൂരകത്തിന് റേക്ക് ചെയ്ത് കൊടുത്തിരുന്നു കഴിഞ്ഞാൽ തന്നെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഊർജം എത്തും എന്നുള്ളതാണ്. അടുത്ത ചക്രമാണ് മുകളിലേക്ക് വരുമ്പോഴാണ് അനാഹതം എന്ന് പറയുന്ന ചക്രം. അനാഹത ചക്രത്തിന് 12 ദളങ്ങളാണ്, പച്ച നിറമാണ്. ഈ ചക്രം നമ്മളുടെ രക്തചംക്രമണ വ്യവസ്ഥ, അതുപോലെ തന്നെ നമ്മളുടെ റിലേഷൻഷിപ്പ്, ഇതെല്ലാം നിയന്ത്രിക്കുന്നത് നമ്മളുടെ അനാഹത ചക്രമാണ്. അനാഹത ചക്രത്തിന് കേടുപാടുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് നല്ലൊരു മനുഷ്യനായിട്ട് ജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കാതെ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ അനാഹത ചക്രത്തിൽ, ഈ ഹൃദയചക്രത്തിൽ കുടികൊള്ളുന്നത് ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ സ്വാധീനം ആണ്. അപ്പോൾ നമ്മൾ ചൊവ്വ പറഞ്ഞു, പിന്നെ ബുധൻ പറഞ്ഞു, പിന്നെ ഞായർ പറഞ്ഞു, ഇവിടെ തിങ്കൾ എന്ന് പറയുന്ന ദിവസമാണ് അധിവസിക്കുന്നത്.
അടുത്ത ചക്രം കഴുത്തിൽ വിശുദ്ധി ചക്രമാണ്, ഇളം നീല നിറത്തിൽ. ആ വിശുദ്ധി ചക്രത്തെ പ്രതിനിധീകരിക്കുന്ന ദിവസം വ്യാഴം ദിവസമാണ്. വ്യാഴമാണ് വിശുദ്ധി ചക്രത്തെ നിയന്ത്രിക്കുന്ന ദിവസം. അടുത്തത് ആജ്ഞാചക്രമാണ്. ആജ്ഞാചക്രത്തിൻ്റെ ദിവസം എന്ന് പറയുന്നത് വെള്ളി ദിവസമാണ്. അടുത്ത ചക്രം സഹസ്രാരമാണ്. സഹസ്രാരത്തെ നിയന്ത്രിക്കുന്നത്, ആജ്ഞാചക്രത്തെ നിയന്ത്രിക്കുന്നത് ശനി ദിവസമാണ്. സഹസ്രാരത്തെ നിയന്ത്രിക്കുന്നത് വെള്ളി ദിവസമാണ്. അപ്പോൾ 7 ദിവസങ്ങളെ 7 ചക്രങ്ങളുമായിട്ട് മനുഷ്യൻ്റെ ശരീരം ബന്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ മെഡിക്കൽ ആസ്ട്രോളജിയിൽ ഇത് പറയുന്നത് അർക്ക, ശുക്ര, ബുധ, ചന്ദ്ര, മന്ദ, ജീവ, ധരാസുധ എന്നിങ്ങനെയാണ് അതിനെ പറയുന്നത്. അർക്ക, ശുക്ര, ബുധ, ചന്ദ്ര, മന്ദ, ജീവ, ധരാസുധ. ഇപ്പം അർക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ. അപ്പോൾ നമ്മൾ സൂര്യോദയം മുതലാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. സൂര്യോദയം മുതൽ ഓരോ മണിക്കൂർ ഇടവിട്ട് ഈ പ്ലാനറ്ററി ഇൻഫ്ലുവൻസ് നമ്മെ ബോഡിയിൽ ചക്രങ്ങളിലിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ മൂലാധാരം ചൊവ്വയെ നിയന്ത്രിക്കുന്നു. അപ്പോൾ ചൊവ്വാഴ്ച ദിവസമാണെങ്കിൽ മൂലാധാര ചക്രത്തിൻ്റെ ഒരു മണിക്കൂറാണ് ഉദയം മുതൽ ഒരു മണിക്കൂർ സമയം 6:30 മുതൽ, അല്ലെങ്കിൽ 6:15 ഉദയമെങ്കിൽ 6:15 മുതൽ 7:15 വരെ ഒരു മണിക്കൂർ സമയം ചൊവ്വ ആയിരിക്കും. ചൊവ്വാഴ്ച ദിവസമാണെങ്കിൽ ചൊവ്വയായിരിക്കും. അന്നാണ് മൂലാധാരത്തിൻ്റെ പ്രവർത്തനം ആദ്യമായിട്ട് ആഴ്ചയിൽ തുടങ്ങുന്നത്. അതുപോലെ ഞായറാഴ്ചയാണെങ്കിൽ മണിപൂരകം ഞായറാഴ്ച, അതാണ് ശരിക്കും ഞായറാഴ്ച സൺഡേ എന്ന് പറയുന്ന ദിവസം സൂര്യൻ്റെ ആ ഒരു മണിക്കൂറായിരിക്കും. അർക്കൻ എന്ന് പറയുന്ന ആ സൂര്യൻ്റെ ഒരു മണിക്കൂർ സമയമായിരിക്കും മണിപൂരകത്തിൽ അതിരാവിലെ ഉദയം മുതൽ ഒരു മണിക്കൂർ. അതിങ്ങനെ ഇടവിട്ട് ഇടവിട്ടിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഈ 7 ചക്രങ്ങളിൽ 7 മണിക്കൂർ കഴിയുമ്പോൾ പിന്നെ 5 മണിക്കൂറോടെയുണ്ട് പകൽ, പിന്നെ 12 മണിക്കൂർ രാത്രിയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ആജ്ഞാചക്രത്തിലാണ് ശനി എന്ന് പറയുന്നത്. അതുപോലെ വ്യാഴം എന്ന് പറയുന്നത് വിശുദ്ധിയിലാണ്. അപ്പോൾ വ്യാഴാഴ്ച ഒരു മണിക്കൂർ നേരത്തേക്ക് വിശുദ്ധിയിൽ ഉദയം മുതൽ ഒരു മണിക്കൂർ വരെ വിശുദ്ധിയിൽ, ആ സമയത്തായിരിക്കും നമുക്ക് കൂടുതൽ ഊർജം ഉണ്ടാകുന്നത്. വിശുദ്ധി ചക്രത്തിന് ചികിത്സിക്കേണ്ട സമയമെന്ന് പറയുന്നത് വ്യാഴാഴ്ച രാവിലെ 6:15 മുതൽ 7:15 വരെ ആയിരിക്കും. അന്നേരം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ടയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ പെട്ടെന്ന് സുഖം പ്രാപിക്കും എന്നുള്ളതാണ് ഒരു കണക്ക്. അതുപോലെ ശനിയാഴ്ച ദിവസം ഒരു മണിക്കൂർ ഉദയം മുതൽ ഒരു മണിക്കൂർ തുടങ്ങുന്നത് ആജ്ഞാചക്രത്തിലാണ്, ശനിയുടെ ദിവസമാണത്. ആ സമയത്ത് നമ്മൾ ചികിത്സിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിന്താപരമായിട്ടുള്ള തകരാറുകൾ, അതുപോലെ നമ്മളുടെ പിറ്റ്യൂട്ടറിയുമായി ബന്ധപ്പെട്ട ഇത്, നെർവസ് സിസ്റ്റത്തിൻ്റെ തകരാറുകൾ, കണ്ണിൻ്റെ തകരാറുകൾ, ഇതെല്ലാം സുഖപ്പെടുത്താൻ സാധിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഓരോ ചക്രങ്ങളും ചികിത്സിക്കുന്ന സമയത്ത് നമ്മൾ ഈ പട്ടിക ക്രമമനുസരിച്ച് അറിഞ്ഞിരിക്കുന്നത് നമുക്ക് എളുപ്പമായിരിക്കും. അതായത് അർക്കൻ, ശുക്രൻ, ബുധൻ, ചന്ദ്ര, മന്ദ, ജീവൻ, ധരാസുധ, അങ്ങനെ 7 എണ്ണം. അർക്ക, ശുക്ര, ബുധ, ചന്ദ്ര, മന്ദ, ജീവ, ധരാസുധ എന്നുള്ള പട്ടിക പഠിച്ചിട്ട് നിങ്ങൾ 6:15 മുതൽ 7:15 വരെ ഒരു മണിക്കൂർ എഴുതുക. അപ്പോൾ വ്യാഴാഴ്ചയാണെങ്കിൽ 6:15 മുതൽ 7:15 വരെ എന്തായിരിക്കും? വ്യാഴമായിരിക്കും. 6:15 മുതൽ 7:15 വരെ വ്യാഴാഴ്ച വ്യാഴമായിരിക്കും. അപ്പോൾ 7:15 മുതൽ 8:15 വരെ എന്തായിരിക്കും? ധരാസുതയായിരിക്കും. അതായത് അർക്ക, ശുക്ര, ബുധ, ചന്ദ്ര, മന്ദ, ജീവ, ധരാസുത. അപ്പോൾ ജീവ കഴിഞ്ഞിട്ട് വരുന്ന അടുത്ത കാലഘോര എന്ന് പറയുന്നത് ധരാസുതയായിരിക്കും, ചൊവ്വയുടെ സമയമായിരിക്കും. അപ്പോൾ 6:15 മുതൽ 7:15 വരെ ജീവൻ്റെ ആണെങ്കിൽ 7:15 മുതൽ 7:15 മുതൽ 8:15 വരെ ധരാസുത, ചൊവ്വയുടെ ആ ഒരു സമയമായിരിക്കും, ആധിക്യമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. 7:15 മുതൽ 8:15 വരെ. 8:15 മുതൽ 9:15 വരെയോ ധരാസുത കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അർക്കൻ വരുവാണ്. സൂര്യൻ്റെ സമയം പ്രാമുഖ്യമായിരിക്കും ആ സമയത്ത് അനുഭവപ്പെടുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഒരു മണിക്കൂർ സമയം വീണ്ടും ശുക്രൻ്റെ പ്രാമുഖ്യമായിരിക്കും വരുന്നത്. പിന്നെ ഒരു മണിക്കൂർ കഴിയുമ്പോൾ ബുധൻ്റെ വീണ്ടും വരുന്നു. പിന്നെ ഒരു മണിക്കൂർ കഴിയുമ്പോൾ ചന്ദ്രൻ്റെ വരും. പിന്നെ ഒരു മണിക്കൂർ കഴിയുമ്പോൾ മന്ദൻ ശനിയുടെ വരും. പിന്നെ ഒരു മണിക്കൂർ കഴിയുമ്പോൾ വ്യാഴത്തിൻ്റെ വരും, ജീവൻ്റെ വരും. അങ്ങനെ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ബോഡിയിലിങ്ങനെ. ഈ സൈക്കിള് ഒരു ബയോളജിക്കൽ ക്ലോക്ക് പോലെ തന്നെ ഈ ഒരു ക്ലോക്ക് ഇങ്ങനെ നമ്മളുടെ ബോഡിയിലിങ്ങനെ ദിവസങ്ങളിങ്ങനെ ഓരോ ശരീരത്തിലിങ്ങനെ ഓടി മറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചക്രങ്ങളുമായി ബന്ധപ്പെട്ട് ദിവസങ്ങളെ കാൽക്കുലേറ്റ് ചെയ്ത് ഓരോ മണിക്കൂറും ഇടവിട്ട് ഓരോ ചക്രങ്ങളും ഏതെല്ലാം രീതിയിലുള്ള സ്വാധീനമാണ് നമ്മളെ ചെലുത്തുന്നത്. അപ്പോൾ രോഗം സുഖപ്പെടുത്താൻ നമുക്ക് ആ മണിക്കൂറിനെ പ്രയോജനപ്പെടുത്തി ചികിത്സിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് രോഗം മാറും. ഇപ്പോൾ ഒരാൾക്ക് തലവേദനയാണെങ്കിൽ ആജ്ഞാചക്രത്തിനാണ് അധികമായിട്ട് റേക്കി കൊടുക്കേണ്ടത്. അപ്പോൾ ആജ്ഞയുമായി ബന്ധപ്പെട്ട ആ ദിവസം എന്ന് പറയുന്നത് ശനിയാണ്. ആ ശനിയുടെ ഇത് എല്ലാ ദിവസവും ഉണ്ടാവും. ഇപ്പോൾ ബുധനാഴ്ച ശനിയുടെ സമയം എന്ന് പറയുന്നത് അർക്കശുക്ര ബുധൻ ചന്ദ്രൻ മന്ദൻ ആ 6:15 ഉദയം കഴിഞ്ഞിട്ട് ഉള്ള 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ശനി വരുന്നത്. അപ്പോൾ ആ 6ഉം 2ഉം 8, 8-നും 9-നും ഇടയ്ക്ക് നമ്മൾ ചികിത്സിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ആ തലവേദന തീർത്തും പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ശനി എന്ന് പറയുന്ന ഗ്രഹത്തിൽ നിന്ന് വരുന്ന ആ തരംഗം, അതായത് ഫാർ അവേയാണ്, അതായത് ഇൻഫ്രാറെഡിൻ്റെയും ഒക്കെ പിന്നാമ്പുറത്ത് വരുന്ന ആ ലൈറ്റ് വേവ്സ്, അത് നമുക്ക് നമ്മളുടെ ചക്രങ്ങൾ സ്വീകരിച്ചിട്ട് നമ്മളുടെ ബോഡിക്ക് അത് പ്രദാനം ചെയ്യും. അങ്ങനെയാണ് ഗ്രഹദോഷങ്ങളെ പരിഹരിക്കുന്നത്. അപ്പോൾ റെയ്ക്കി എന്ന് പറയുന്ന ഈ ചികിത്സ രീതി കൊണ്ട് ഗ്രഹദോഷങ്ങൾ, അതായത് ഏതെങ്കിലും ഗ്രഹത്തിൻ്റെ ശക്തി ക്ഷയം നമ്മളുടെ ബോഡിയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാൻ റെയ്ക്കി വഴി സാധിക്കും. ഈ പട്ടിക അനുസരിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watch with love light of Reiki.